ഹായ്, നമസ്കാരം. ഞാൻ UMESH UNNIKRISHNAN. ഞാനേ ഇന്ന് ഇടപ്പള്ളിയിൽ വന്നതാണ് കേട്ടോ. അപ്പൊ ദേ വഴിയില് ഒരു ബലൂൺ വിൽക്കുന്ന ഒരാള്, നല്ല കളർഫുൾ ആയിട്ടുള്ള കണ്ടോ, മിന്നുന്ന ലൈറ്റൊക്കെ ആയിട്ട് ഒരു ബലൂൺ. നല്ല രസമുണ്ട് കേട്ടോ കാണാനും, നല്ല രസമുണ്ട്. ഇങ്ങനെ ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് കാണാനും അത് എങ്ങനെയാണ് വീർപ്പിക്കുന്നത്, പിന്നെ അതിനകത്ത് എങ്ങനെയാണ് ലൈറ്റൊക്കെ പിടിപ്പിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കാൻ വേണ്ടി അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ നല്ല ഭംഗിയും തോന്നി. അപ്പൊ ഞാൻ ഒന്ന് അടുത്തേക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്, എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം എന്നൊക്കെ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടി അടുത്തേക്ക് ചെന്ന്. സംഭവം കളർഫുൾ, നല്ല മിന്നുന്ന ലൈറ്റൊക്കെയാണ്. അതെങ്ങനെയാണ് ഈ ബലൂണിൽ പിടിപ്പിച്ചതെന്നും അത് വീർപ്പിക്കുന്നത് എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ കണ്ടോ, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളൊരു ഒരു ബലൂണാണ് ആദ്യം. അത് പുള്ളി ആദ്യം വലിച്ച് നല്ലോണം വീർക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു, നല്ലോണം വലിച്ച് ആക്കി. എന്നിട്ട് ദേ അതിന്റെ ഉള്ളിൽ ചെറിയൊരു ബലൂൺ വേറെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ വീർക്കുമ്പോ കാണുന്ന വേറൊരു ബലൂൺ. അപ്പൊ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബലൂണിന്റെ ഉള്ളില് വേറെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ബലൂൺ ഉണ്ട്. അപ്പൊ ദേ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബലൂണാണ് ആദ്യം ആ ചേട്ടൻ വീർപ്പിക്കുന്നത്. കണ്ടോ, അതിനകത്തേക്ക് കിടക്കുന്ന പോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബലൂൺ ആദ്യം വീർപ്പിച്ചിട്ട് അപ്പൊ മറ്റേ ചെ- അതിന്റെ അകത്ത് ചെ- ഉള്ള ചെറിയ ബലൂൺ വീർപ്പിക്കുന്നില്ല. കണ്ടോ, ആദ്യം വീർപ്പിക്കുന്നത് വലിയ ബലൂൺ ആക്കുകയാണ്. ആ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബലൂൺ അത് കഴിഞ്ഞതിന് ശേഷം ആ അതിന്റെ ഉള്ളിൽ ഉള്ളിലുള്ള ബലൂണിലേക്ക് കയറ്റിയിട്ട് കണ്ടോ, എന്നാ മറ്റേതിന്റെ കാറ്റ് പോവാതിരിക്കാൻ വേണ്ടി അമർത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ പുള്ളി. എന്നിട്ടാണ് മറ്റേ സൂക്ഷിച്ച് ആ, മറ്റേതിന്റെ കാറ്റ് പോവാതെ സൂക്ഷിച്ച് മറ്റേ ചെറിയ ബലൂണിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ആ കാറ്റടിക്കുന്ന സംഭവം കൊള്ളാട്ടോ. ചെറിയൊരു മെഷീനാണ്, നല്ല രസമുണ്ട്. പെട്ടെന്ന് വീർപ്പിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മെഷീൻ. ഏ അതിന്റെ അകത്തേക്ക് പുള്ളി കയറ്റി വെച്ച് എന്നിട്ട് അതും കൂടി വീർപ്പിക്കുകയാണ്. ആ കേട്ടോ, അതും വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ചുവന്ന ബലൂണും വീർത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷെ ഈ വീർപ്പിക്കുമ്പോ ഇതിനകത്ത് ലൈറ്റ് ഒന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീർപ്പിക്കുമ്പോ ലൈറ്റ് ഒന്നും ഇല്ല. ആ എന്നിട്ട് ദേ അത് വീർപ്പിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കാറ്റ് പോകാതിരിക്കാൻ വേണ്ടി എന്തോ വള്ളി, റബ്ബർ ബാൻഡാന്ന് തോന്നുന്നു, റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ട് ആ അതെ, ഇതാണ് അതിന്റെ സിസ്റ്റം. ഒരു പിടിക്കുന്ന ഒരു ലൈറ്റ് ലൈറ്റ് പോലത്തെ പ്ലാസ്റ്റിക് ടൈപ്പ്, അത് ഫൈബർ ആണ് കേട്ടോ. എന്നിട്ട് അതുമ്മേ അതുമ്മേ കൂടിയാണ് ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഓ, സംഭവം സൂപ്പറാണ് ട്ടോ. എന്തായാലും നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഈ പുള്ളി ഇവിടെ വെച്ച് തന്നെ ഫിറ്റ് ചെയ്യുന്ന സംഭവമാണ് ട്ടോ. ഇപ്പൊ ഞാൻ കണ്ടപ്പോഴാണ് കുറേ ഈ വീർപ്പിച്ച ബലൂണൊക്കെ ഇപ്പൊ തന്നെ പുള്ളി സെറ്റ് ചെയ്തതാണ്. കണ്ടോ, ആ അതിന്റെ ഉള്ളിക്കടെ എടുത്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, അപ്പൊ അതൊക്കെ ആ ലൈറ്റ് സെറ്റ് ചെയ്യുന്നത് ഇവിടെ തന്നെ വെച്ചാണ് സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, തിരിച്ചു വെച്ച് അതിന്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യുന്നത്.
കണ്ടോ, കാണുമ്പോ തന്നെ ആൾക്കാർ മേടിക്കാനൊക്കെ അത് വരുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ കാണാൻ കണ്ടോ, ആ ലൈറ്റ് സെറ്റ് ചെയ്തു, ആ ബലൂണിനും ലൈറ്റ് സെറ്റ് ചെയ്തു. ആ കൊച്ചിന് മേടിക്കാൻ വേണ്ടി വന്നു കണ്ടോ. ആ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ലൈറ്റും ആ കളർഫുൾ ആയിട്ടുള്ള ബലൂണും കണ്ടോ, മിന്നുന്ന ലൈറ്റാണ്. വില നൂറ് രൂപയാണ് കേട്ടോ ഇതിന്. അത് ഇത്തിരി കൂടുതലാണ് എനിക്കും തോന്നുന്നുണ്ട്. കാരണം പിന്നെ കുട്ടികൾക്ക് കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷ തോന്നുന്ന ഒരു ലൈറ്റും ആണ്. നല്ല അടിപൊളി ലൈറ്റ് കൊള്ളാം, എന്തായാലും ബലൂണും കൊള്ളാം. പിന്നെ നല്ല ഭംഗിയുള്ള ബലൂണാണ് കേട്ടോ. അതിനെ ബലൂണിൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഒരു ചിരിക്കുന്ന മുഖത്തോടു കൂടിയുള്ള ഒരു ഡിസൈൻ ഉണ്ട് കണ്ടോ. പിന്നെ ആ ബലൂണിന്മേൽ തന്നെ പിടിപ്പിച്ചേക്കാണ്
കണ്ടോ. അതിന്റെ ലൈറ്റിന്റെ ആ ബാറ്ററി ആണ് അതിന്റെ ഉള്ളിൽ എന്നാണ് പുള്ളി പറയുന്നത്. മൂന്ന് ബാറ്ററി ഉണ്ട് അതിന്റെ ഉള്ളില്. ഒരു മാസം വരെ ചാർജ് നിൽക്കാൻ നിൽക്കുന്ന ടൈപ്പ് തരത്തിലുള്ള ഒരു ബാറ്ററി ആണ്. ആ ബാറ്ററിയിലാണ് ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു മാസം വരെ ചാർജ് നിൽക്കും എന്നാണ് പുള്ളി പറയുന്നത്. അത് കഴിയുമ്പോൾ ബാറ്ററി മാറ്റിയിട്ടാൽ മതി, വേറെ കംപ്ലൈന്റുകളൊന്നും വരൂല. പിന്നെ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചിലപ്പോ കുട്ടികളാകുമ്പോ എവിടെയെങ്കിലൊക്കെ കൊണ്ട് ബലൂൺ പൊട്ടിപ്പോവും. പിന്നെയും വേണമെങ്കിൽ നമുക്ക് ബലൂണൊക്കെ വീർപ്പിച്ച് വേറെ സെറ്റ് ചെയ്യാം.
കാണാനും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ.